ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara. Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് തൃപ്പൂണിത്തുറ പുതിയകാവടുത്ത് ഉദയംപേരൂർ വലിയകുളത്ത് ഹൈവേ ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ പഞ്ചായത്ത് ടാർ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായി വരുന്ന മൂന്നര സെന്റ് സ്ഥലത്ത് വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് വെള്ളവും ശുദ്ധമായ കിണർ വെള്ളവും കാർ പാർക്കിംഗ് സൗകര്യവുമടക്കം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമോടും കൂടി പണി കഴിപ്പിച്ച ഒരു കിടിലൻ ത്രീ ബി എച്ച് കെ ഇരുനില വീടിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീട് നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ മുകൾ ഭാഗത്ത് റൈറ്റ് സൈഡിൽ ചെരിവ് കൊടുത്തുകൊണ്ട് അത്യാവശ്യം ഡിസൈൻ വർക്കൊക്കെ നൽകിയാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് വാഹനങ്ങൾ അകത്തേക്ക് ഓടിച്ചു കയറ്റുവാൻ പാകത്തിൽ ചരിവോടുകൂടി ഒരു റാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് നല്ല സ്ട്രോങ് ആയി സാധാരണ പോലെ സ്ലൈഡിംഗ് മോഡലായിട്ടാണ് പണിതിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് വാട്ടർ അതോറിറ്റി പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായി ഒരു വാട്ടർ ടാങ്കും കിഴക്ക് വടക്ക് ഭാഗത്ത് മതിലിനോട് ചേർന്ന് വാസ്തുപ്രകാരം ഒരു കിണറും താഴ്ത്തിയിട്ടുണ്ട്. അതിലെ വെള്ളം നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്. വീടിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ ഡാർക്ക് ബ്രൗൺ കളറിൽ നല്ല മനോഹരമായ ഒരു ടെക്സ്ചർ വർക്ക് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് മുറ്റം മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഡാർക്ക് ബ്രൗൺ ഗ്രാനൈറ്റ് സ്ലാബിലാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം അഞ്ചേകാൽ അടിയും വീതി മുപ്പത് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം അഞ്ചേകാൽ അടി നീളവും മൂന്നേ മുക്കാൽ അടി വീതിയുമാണ്. പത്തൊമ്പതര സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങളിലേക്ക് കടക്കാം. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഇവിടെ തട്ടിൽ സൈഡിൽ മൊത്തം എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഒരു നല്ല സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ മൊത്തം ലിക്വിഡ് വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത്. ആ ഭിത്തിയിൽ തന്നെ ടി വി മ്യൂസിക് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനഞ്ചര അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി എഴുപതര സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുള്ളത്. ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഒരു കട്ട്ല മോഡല് ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ ടൈപ്പ് ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ തട്ടിലും ചെറിയ രീതിയിലുള്ള ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴെയുള്ള ഭാഗം ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കി മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ഒരു table top counter model wash basin set ചെയ്തിട്ടുണ്ട്. സൈഡ് ഭാഗം മൊത്തം കവേർഡാക്കിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനേഴേകാൽ അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂം കാണാം. അത്യാവശ്യം നീളത്തിലാണ് ഈ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വാളിൽ മൊത്തം യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഒമ്പതര അടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഫ്ലോറിൽ വൈറ്റും ബ്ലാക്കും കലർന്ന വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബിൽ മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും എട്ടടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റിലും സൈഡ് വരുന്ന ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് എസ് എസ് സ്റ്റീലിലാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാല് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയുള്ള മൂന്ന് ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം.
വാളിൽ ഐവറി കളർ വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും മൂന്നേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും ഫ്ലോറിലും വാളിലും എപ്പോക്സി വർക്ക് ചെയ്ത് ലീക്ക് പ്രൂഫാക്കിയിട്ടുണ്ട്. കൂടാതെ ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ക്ലോസറ്റുകളും വാഷ് ബേസിനുകളും കജാരിയ ബ്രാൻഡിലുള്ളതാണ്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി നല്ല മൂത്ത ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഗ്രീൻ കളറും വൈറ്റ് കളറുമായിട്ടുള്ള വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ light brown colour anti skid ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഒമ്പതര അടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്റ്റഡി റൂം. ഇത് കുട്ടികൾക്കൊക്കെയായി പഠന ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു റൂമാണ്. കൂടാതെ ബെഡ്റൂമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ റൂമിൻ്റെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും എട്ടടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ റൂമുള്ളത്. ഇതാണ് ഈ റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തടി നീളവും നാലടി വീതിയുമാണ്. നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഈ ബാൽക്കണിയുടെ റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് താഴെയായിട്ട് ഒരു ഓപ്പൺ ഏരിയ കാണാം. അവിടെ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങുന്നതിനായിട്ട് ജി ഐയിൽ രണ്ട് സ്റ്റെപ്പും ഒരു ഡോറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും ആറടി വീതിയുമാണ്. അമ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഓപ്പൺ ഏരിയയുടെ മുകൾ ഭാഗം വീടിന് കോട്ടം വരാത്ത വിധം അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ ട്രസ് വർക്ക് ചെയ്ത് ഭംഗിയാക്കാവുന്നതാണ്. ഇതാണ് ഏറ്റവും മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ജി ഐ സ്ക്വയർ പൈപ്പിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റേതായിട്ടുള്ള വിശേഷങ്ങൾ. ഹൈവേ ബസ് റൂട്ടിന് അധികം ദൂരെ അല്ലാതെ പഞ്ചായത്ത് ടാർ റോഡിനടുത്ത് ലോറി കടന്നു വരുന്ന മൂന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഈ ഇരുനില വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇത് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഭാഗമാണ്. ഇവിടെ ഇത്തിരി ഹൈറ്റിൽ ഒരു പ്ലാറ്റ്ഫോം പോലെയൊക്കെ ഇവർ പണിതിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഇവർ പണിത് തരുന്നതായിരിക്കും.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പത്ത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ആറ് കിലോമീറ്ററും പുതിയകാവിലേക്ക് രണ്ടര കിലോമീറ്ററും നടക്കാവിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്ന് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ആറ് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ആറര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് ഒമ്പത് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാടേക്ക് പതിമൂന്നര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പത്ത് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനാലര കിലോമീറ്ററും പുത്തൻകാവിലേക്ക് ആറര കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് പത്തര കിലോമീറ്ററും പിറവത്തേക്ക് പതിനാറ് കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുരീക്കാടാണ്. അങ്ങോട്ട് നാലര കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആറര കിലോമീറ്ററാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ അതിനുള്ള സൗകര്യം ചെയ്ത് നൽകുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കാനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.